മധ്യകേരളത്തിൽ വ്യാപക മഴ. കൊച്ചിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. കൊച്ചി പേട്ടയിൽ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ കാർ കനാലിൽ വീണു. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പുണ്ട്.
ernakulam ത്ത് കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. കൊച്ചി പേട്ട താമരശ്ശേരി റോഡിൽ ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ കാർ കനാലിൽ വീണു. കനത്ത വെള്ളക്കെട്ടിൽ റോഡും കനാലും തിരിച്ചറിയാതെ വന്നതോടെയാണ് ടാക്സി കാർ അപകടത്തിൽപ്പെട്ടത്. രാവിലെ 6:30യോടെയായിരുന്നു അപകടം. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാട്ടുകാർ ചേർന്ന് ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് കാർ ഉയർത്തി നീക്കിയത്. Maradu Petta road, Kalamassery VR Thankappan road, Kaniyampuzha, Eloor തുടങ്ങി വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. പെരിയാറിലും മൂവാറ്റുപുഴയാറിലും ചാലക്കുടി പുഴയിലും ജലനിരപ്പ് ഉയർന്നു. നേര്യമംഗലം വനമേഖലയിൽ ശക്തമായ മഴ. മണ്ണിടിച്ചിൽ സാധ്യത പരിഗണിച്ച് മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പാലക്കാട് എടത്തനാട്ടുകര കണ്ണങ്കണ്ട് പാലത്തിൽ വെള്ളം കയറി. മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം ക്രോസ്വേ വെള്ളത്തിനടിയിലായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.